भारी बारिश के बाद भूस्खलन आया था और ये आप देख सकते हैं किस तरह से इलाका है ये उजाड़ हो गया, 4 गांव तबाह हो गए और
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
इस वक्त उस स्थान पर पहुंचे हैं और प्रधानमंत्री नरेंद्र मोदी भूस्खलन से प्रभावित लोगों से भी मुलाकात करेंगे। इस समय प्रधानमंत्री उस स्थान पर हैं जहां पर ये पूरा जो आपदा आई थी वहां पहुंचे हुए हैं।
മുതിർന്ന ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിക്ക് ദുരന്തബാധിത പ്രദേശങ്ങളിലെ കാര്യങ്ങൾ വിശദമായി വിശദീകരിച്ചു കൊടുക്കുകയാണ്.
आप देख सकते हैं साथ में राज्यपाल आरिफ मोहम्मद खान, राज्यपाल अंसारी मौजूद हैं और प्रधानमंत्री को इस बारे में पूरी जानकारी दी जा रही है।
പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമുണ്ട്.
तो प्रधानमंत्री नरेंद्र मोदी का वायनाड में भूस्खलन से प्रभावित इलाकों का उन्होंने हवाई सर्वेक्षण भी किया और अब इस वक्त
ദുരന്തം MR Ajith Kumar പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ദുരന്തബാധിത പ്രദേശങ്ങളിലെ വ്യോമ നിരീക്ഷണത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ചൂരൽമലയിൽ എത്തിയത്.
प्रधानमंत्री स्वयं चलकर जगहों पर गए हैं। ये तस्वीरें आप देख रहे हैं और किस तरह से आप देख सकते हैं कि बड़े बोल्डर
അദ്ദേഹം ദുരന്തമുഖത്ത് കാര്യങ്ങൾ നേരിട്ട് കണ്ടറിയുകയാണ്. ദുരന്തത്തിന്റെ ആഘാതം എത്രത്തോളം വലുതാണ് എന്ന് അദ്ദേഹം നേരിൽ കാണുന്നു.
और NDRF
ഉരുൾപൊട്ടലിന്റെ തീവ്രത അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കുകയാണ്.
जवान है और जो राहत और बचाव
മുതിർന്ന ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്.
बता रहे हैं और प्रधानमंत्री पूरी स्थिति का जायजा ले रहे हैं। प्रधानमंत्री केंद्रीय सशस्त्र बलों से भी मुलाकात करेंगे, राहत शिविर का भी दौरा करेंगे और पूरी जानकारी हासिल करेंगे। केंद्र सरकार ने लगातार इस पूरे हादसे के बाद जो मदद के हाथ बढ़ाए हैं, चाहे वो आर्थिक तौर पर हो, NDRF की टीमें तैनात करने को लेकर हो,
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ആകാശ നിരീക്ഷണം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂരൽമലയിൽ എത്തിയത്. കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ അദ്ദേഹം റോഡ് മാർഗമാണ് ചൂരൽമലയിലെത്തിയത്.
सराहना की उसकी की जानी चाहिए।
അദ്ദേഹം ചൂരൽമലയിൽ ദുരന്ത സ്ഥലങ്ങൾ നേരിൽ കാണുന്നു.
हमारे साथ
മുതിർന്ന ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി കൊടുക്കുകയാണ്.
क्या देंगे प्रधानमंत्री?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ദുരിതബാധിതരെ കാണുകയാണ്. നേരത്തെ പ്രധാനമന്ത്രി ചൂരൽമല മുണ്ടക്കൈയിലും ആ ഒരു ദുരന്തബാധിത പ്രദേശം കാൽനടയായി സഞ്ചരിച്ച് അവിടെ കൃത്യമായി അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇപ്പോൾ വിംസ് ആശുപത്രിയിൽ പ്രധാനമന്ത്രി ദുരിതബാധിതരെ കാണുകയാണ്. അവരുടെ ആശങ്കകൾ കേൾക്കുകയാണ്, അവർക്കുള്ള പ്രതീക്ഷകൾ, അവരോട് കാര്യങ്ങൾ പങ്കുവെക്കുകയാണ്. ദുരിതബാധിതരെ ഓരോരുത്തരെയായി നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ചീഫ് സെക്രട്ടറി വി വേണുവുമുണ്ട്. നേരത്തെ അദ്ദേഹം അവിടെ ദുരന്ത മേഖലയിലെ പ്രശ്നങ്ങൾ എന്താണ്, അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് വിശദീകരിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹവും ഇപ്പോൾ പ്രധാനമന്ത്രിക്കൊപ്പം ഇപ്പോൾ ഇതാ ദുരിതബാധിതരെ കാണുകയാണ്.
में उन लोगों को वहां पर जो है उपचार किया जा रहा है।
ഓരോരുത്തരെയും നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയാണ്.
वहां के जो अधिकारी हैं, जो भी अधिकारी वहां पर हैं, जो डॉक्टर हैं वहां के, उन लोगों से भी बात कर रहे हैं कि किस तरीके से इनका उपचार किया जा रहा है, क्या किसी चीज की जरूरत है, क्या कुछ और यहाँ पर आपको एक्स्ट्रा चाहिए।
പലരും കണ്ണീരോടെ തങ്ങളുടെ ആശങ്കകൾ, വേദനകൾ പങ്കുവെക്കുകയാണ്. പല വിദ്യാർത്ഥികളെയും കാണാം. അവരും കണ്ണീരോടെ തന്നെ പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ പറയുകയാണ്. അവരെയൊക്കെ ചേർത്ത് പിടിച്ച് അവരുടെ ചുമലിൽ തട്ടി ഞങ്ങളുണ്ട് കൂടെ എന്ന് ഓരോരുത്തരോടും പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശുപത്രിയിലെ ഡോക്ടർമാരെ, അവിടെ ഓരോ ആരോഗ്യ പ്രവർത്തകരുടെ സേവനവും എടുത്തു പറയണം.
तो निश्चित तौर से इस विपत्ति के समय में दुख देखे, लेकिन जहां लोगों ने अपनों को खोया है, जहां लोग अपने घर से भी जो है बेदखल हो गए हैं, ये कह सकते हैं अपने घर से उन्होंने जो है बाहर निकल गए हैं।
ഇത്രയും ദിവസം, ഈ 12 ദിവസമായി ദുരന്ത മേഖലയിൽ സജീവമായി നിലകൊള്ളുന്ന ഓരോരുത്തരും, അവരോടൊപ്പം അവരെ ചേർത്ത് പിടിച്ച ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ, അവരോടും പ്രധാനമന്ത്രി സംസാരിക്കുകയാണ്.
दूसरी तरफ जो है वहाँ अभी उनके सामने कई सवालें होंगी कि कैसी जिंदगी हमारी पटरी पे आएगी।
ഓരോ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു വേദനയുടെ ഞെട്ടലിലാണ് പലരും.
ऐसे दुख के समय पे प्रधानमंत्री जब उनसे मिल रहे हैं तो निश्चित तौर से जो शाहजहांपुर के मन में होगा कि देश के जो प्रधानमंत्री वो हमारे पास आए हैं, हमारे दुख दर्द में जो है हमारे दुख दर्द को पूछ रहे हैं, कहीं ना कहीं हमारे दुख में शामिल हो रहे हैं।
അവിടെ എത്തുന്ന പലരും അവരുടെ ആശങ്കകൾ കേൾക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് ഞങ്ങളുണ്ട് എല്ലാത്തിനും കൂടെ എന്ന് പറയുമ്പോൾ പലരും കണ്ണു നിറഞ്ഞ് പൊട്ടിത്തകർന്നു പോകുന്നൊരവസ്ഥയിലും തങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നുള്ള ഒരു തിരിച്ചറിവ് പലരുടെയും ആ ഒരു പ്രവൃത്തിയിൽ നിന്നും വാക്കുകളിൽ നിന്നും അവരുടെ ശരീരഭാഷയിൽ നിന്നുമൊക്കെ വ്യക്തമാണ്.
ऐसी जगह वो प्रधानमंत्री स्वयं देख रहे हैं और खुद जो है जायजा ले रहे हैं। तो निश्चित तौर से यहाँ का जो जनमानस है या यहाँ जो प्रभावित जो मानस है, उस मानस को अपना आप में कहीं ना कहीं ये तसल्ली या ये कह सकते हैं कि उसके मन में कहीं ना कहीं एक विश्वास जो है ये जगह होगा कि देश के प्रधानमंत्री हमारे पास आए हैं और हमारे दुख तकलीफ को देखा है, सुना है और जो है जायजा लिया है।
ആശങ്കയോടെ വേദനയോടെ തങ്ങൾക്ക് വേണ്ടതെന്ത് എന്ന് പലരും പറയുമ്പോൾ അവിടെ പ്രധാനമന്ത്രിയുടെ സഹായത്തിന്റെ കരങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ ഒരു ചേർത്ത് പിടിക്കൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കേരളവുമുള്ളത്. വരും മിനിറ്റുകൾ ഒരുപക്ഷെ അല്പം താമസിയാതെ തന്നെ വയനാട് കളക്ടറേറ്റിൽ യോഗം ചേരും.
ये अपने आप में कहीं ना कहीं एक बड़ी बात है।
അതിനുശേഷം വരും ദിവസങ്ങളിലും കേരളത്തിനും
निखिल
जी, निश्चित तौर पर
വയനാടിന് പ്രത്യേകിച്ചും വേണ്ട എന്തൊക്കെയാണ് പുനരധിവാസമടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായിരിക്കുന്ന സമയത്ത് കൈത്താങ് എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
इन तस्वीरों को देखकर जो तमाम दर्शक हैं वो भी दुखी होंगे। हम आना कम हो रही है क्योंकि